ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ആദ്യം ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം. എന്നിട്ട് ആ വീഡിയോ കണ്ടതിന് ശേഷം നെക്സ്റ്റ് അതിനെക്കുറിച്ച് പറയാം.
കണ്ണീരിൽ മഴയെ താരും മനസ്സെ അലറും വഴികളിൽ ഞാൻ തനിയെ ഞാൻ തനിയെ നാണ് നീ നിന്നെ മറന്നുകൊണ്ട് ആടല്ലേ നീ നിന്നെ മറന്നുകൊണ്ട് ആടല്ലേ നീ നിന്നെ മറന്നുകൊണ്ട് ഓടല്ലേ നിന്നെ നിന്നെ മറന്നുകൊണ്ട് ഓടല്ലേ മനുജ.
നിങ്ങളിപ്പോൾ കണ്ടതാണ് Life of Manuja എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റാപ്പ് സോങ്. ആ റാപ്പ് സോങ് ചെയ്ത അവർ ഒരു പ്രൊജക്റ്റാണത്. അതിപ്പോൾ റണ്ണിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുക. അപ്പം നെക്സ്റ്റ് അവർ അവരുടെ തന്നെ ഒരു വേറെ പ്രൊജക്റ്റിലേക്ക് വേണ്ടിയിട്ട് ഡാൻസേഴ്സിനെ നോക്കുന്നുണ്ട്. അപ്പോൾ അവർ ഡാൻസേഴ്സിനെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡാൻസേഴ്സിനെ സെലക്ട് ചെയ്യാൻ അവർ ഇതാക്കണത് അവരുടെ തന്നെ ആ ഇപ്പം കാണിച്ച Life of Manuja എന്ന് പറഞ്ഞ ആ പ്രൊജക്റ്റിലെ ആ റാപ്പ് സോങ് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങൾ റീൽസായിട്ടോ നിങ്ങൾ ആ ഓഡിയോ വെച്ചിട്ട് തന്നെ നിങ്ങൾ ഡാൻസായിട്ടോ അങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ തന്നെ റീൽസിൽ ഇടുക ഇട്ടിട്ട് ഇട്ട് അവർ നിങ്ങൾ അതിലേതാണോ ബെറ്റർ നല്ലത് നോക്കിയിട്ട് എന്നിട്ട് അവരതൊന്ന് സെലക്ട് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ സെലക്ട് ചെയ്യുന്നവർക്ക് വിത്ത് പേയ്മെൻറ്റോട് കൂടിയായിരിക്കും അടുത്ത പ്രൊജക്റ്റിലേക്ക് അവരെടുക്കണത്. അപ്പോൾ ഡാൻസേഴ്സിന് എല്ലാവർക്കും ഒരു മേ ഒരു വലിയ ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. ഞാൻ ആ വീഡിയോയുടെ ഒരു ഷോർട്സ് മാത്രം ഇച്ചിരി ഭാഗം കട്ട് ചെയ്ത് മാത്രമേ നിങ്ങൾക്ക് കാണിച്ചു തന്നുള്ളൂ. ഞാൻ എൻ്റെ വീഡിയോയിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ലിങ്ക് അതിൽ കൊടുത്തേക്കാം. എൻ്റെ കമൻറ്റിലും ഞാൻ പിൻ ചെയ്തേക്കാം. നിങ്ങളത് കണ്ട് നോക്കൂ. പിന്നെ എല്ലാവർക്കും എൻ്റെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.